നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മുട്ടയെക്കുറിച്ചാണ്. പ്രോട്ടീൻ്റെ ഏറ്റവും മികച്ച സ്രോതസ്സുകളിലൊന്നാണ് കോഴിമുട്ട. പല വിധത്തിൽ പാചകം ചെയ്ത് കഴിക്കാമെന്ന മെച്ചവും ഇതിനുണ്ട്. നമ്മുടെ ഏത് നേരത്തെ ഭക്ഷണത്തിൻ്റെ കൂടെയും മുട്ടയും കൂട്ടാനാകും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മുട്ടയെ ചുറ്റിപ്പറ്റി നമ്മളിൽ പലർക്കും ഇന്നും മുട്ടൻ സംശയങ്ങളാണ്. മുട്ടയുടെ മഞ്ഞ കഴിക്കാമോ, മുട്ട കഴിച്ചാൽ കൊളസ്ട്രോൾ വരുമോ എന്നിങ്ങനെ പല ആശങ്കകൾ മുട്ടയെപ്പറ്റി പലർക്കുമുണ്ട്. ഇത്തരത്തിലുള്ള മുട്ടയെപ്പറ്റിയുള്ള പല തെറ്റിദ്ധാരണകളും തിരുത്തേണ്ടത് ആവശ്യമാണ്. മുട്ട പ്രഭാത ഭക്ഷണത്തിന് നല്ലതാണ്. തീർച്ചയായും ദിവസത്തിൻ്റെ ആദ്യ ഭക്ഷണത്തിൽ എന്തുകൊണ്ടും ഉൾപ്പെടുത്താവുന്ന മികച്ച പ്രോട്ടീനാണ് മുട്ട. ഫാറ്റി ലിവറിന് ഫാറ്റി ലിവർ ഉള്ളവർക്കും മിതമായ തോതിൽ മുട്ട കഴിക്കാം. മുട്ട കഴിക്കുന്നത് പഞ്ചസാര അധികം കഴിക്കാനുള്ള പ്രവണത കുറയ്ക്കുന്നു. ഇത് കരളിന് ഗുണകരമാകും. മുട്ടയുടെ മഞ്ഞ പലപ്പോഴും ഉയർന്ന കൊളസ്ട്രോളുമായി ബന്ധിപ്പിക്കപ്പെടാറുണ്ട്. എന്നാൽ മുട്ട കഴിക്കുന്നത് കൊണ്ട് കൊളസ്ട്രോൾ തോത് ഉയരുന്നില്ല. മുട്ടയുടെ പ്രോട്ടീൻ വയർ നിറഞ്ഞ പ്രതീതി ഉണ്ടാക്കുമെന്നതിനാൽ അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം കുറയും. ഇത് ഭാരവും കുടവയറും കുറയ്ക്കാൻ സഹായകരമാണ്. മുട്ടയുടെ മുട്ടയിൽ കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്തതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ പഞ്ചസാര ഉയരുമെന്ന ഭയവും വേണ്ട. മുട്ട കാപ്പിക്കും ഗ്രീൻ ടീക്കുമൊപ്പം കഴിക്കുന്നതിൽ ഹാനികരമായി ഒന്നും തന്നെയില്ല. മുട്ട അപൂർവമായി മാത്രമേ വയർ കമ്പനവും ഗ്യാസുമൊക്കെ ഉണ്ടാക്കാറുള്ളൂ. എന്നാൽ പക്ഷേ ചിലർക്ക് മുട്ട ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അത് ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ച് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നതാണ് നല്ലത്. സാൽമൊണല്ല അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ മുട്ട പച്ചയ്ക്ക് കഴിക്കുന്നത് ഉചിതമല്ല. ഇതൊരു പച്ച മുട്ട കഴിച്ചാൽ കൂടുതൽ പ്രോട്ടീൻ ആഗിരണം എന്നുള്ളത് ഒരു തെറ്റിദ്ധാരണയാണ്. പുഴുങ്ങിയോ ചിക്കിയോ ബുൾസൈ അടിച്ചോ ഓംലേറ്റ് ആക്കിയോ എല്ലാം മുട്ട കഴിക്കുന്നത് കഴിക്കുന്നതാണ് ഏറ്റവും ആരോഗ്യപ്രദം. ഒന്നോ രണ്ടോ മുട്ട വരെയൊക്കെ സുരക്ഷിതമായ ഒരു ദിവസം കഴിക്കാം. ഓരോരുത്തരുടെയും പ്രായവും ആരോഗ്യസ്ഥിതിയും അനുസരിച്ച് ഇതിൽ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരാറുണ്ട്. സാധാരണ ആരോഗ്യസ്ഥിതിയുള്ള ഒരാൾക്ക് ഒന്നോ രണ്ടോ മുട്ട വരെ ദിവസവും കഴിക്കുന്നത് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുകയുമില്ല. കൂടാതെ മുന്നേ പറഞ്ഞ ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പലപ്പോഴും മുട്ടയുടെ മഞ്ഞക്കരുവിനെയാണ് പലരും ശത്രുവായി കാണാറ്. എന്നാൽ നൂറ്റി എൺപത്തി അഞ്ച് മില്ലിഗ്രാം കൊളസ്ട്രോൾ ഉണ്ടെങ്കിലും മുട്ടയുടെ മഞ്ഞക്കരുവിൽ അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള എച്ച് ഡി എൽ കൊളസ്ട്രോൾ, അതായത് നല്ല കൊളസ്ട്രോളാണ്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ കൂടും എന്ന് ഭയന്നുകൊണ്ട് മുട്ടയുടെ മഞ്ഞക്കരു ഒഴിവാക്കേണ്ട കാര്യമില്ല.